എനിക്കെതിരായി പറഞ്ഞു, പേപ്പട്ടിയാണെന്ന് പറഞ്ഞു, തൊഴിലില്ലാതെ നടക്കുന്നവനാണെന്ന് പറഞ്ഞു, വളരെ സ്നബ് ചെയ്ത് സംസാരിക്കുക, ഇതവരുടെ ഒരു ശൈലിയാണ്. പാവപ്പെട്ടവന് വക്കീലില്ലാതെ നേരിട്ട് കയറി ചെല്ലാമെന്നുള്ളൊരു സ്ഥലമാണ് ലോകായുക്ത.
ലോകായുക്ത.
അതിനെ നശിപ്പിച്ചു കളഞ്ഞു. ഈ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രമാണ് ഈ ചെയ്തത്. അപ്പം ഞാൻ കോടതിയിൽ സമീപിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹൈക്കോടതിയിൽ പോകും, വേണ്ടി വന്നാൽ സുപ്രീം കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോയത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ കേസ് പൊതുജനം അറിയണം. ഇന്ന് പൊതുജനത്തിന് പൂർണ്ണമായും അറിയാം, ദുരിതാശ്വാസ നിധിയിലെ പണം ഈ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അല്ല, കേരളത്തിലെ പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം.
തിരിച്ചറിഞ്ഞത്
കാരണം പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോൾ മാസ്ക് താടിയിൽ കെട്ടി വന്നിട്ട് നമ്മുടെ TV ചാനലുകളിൽ എന്നും വൈകുന്നേരം വന്ന് ഒരു അപശകുനം പോലെ, അങ്ങനെ പറയാൻ പറ്റൂ ഈ മുഖ്യമന്ത്രി, ഈ ഒരു അപശകുനം പോലെ വന്നിരുന്നു. നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ശ്രീ RS Sasikumar Kerala ലോകായുക്തയെ സമീപിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ വിധി മറിച്ചായിരുന്നു. സർക്കാരിന് അനുകൂലമായ ഒരു നിലപാടാണ് ലോകായുക്ത ജഡ്ജിമാർ സ്വീകരിച്ചത്. ഇതിനെതിരെ ഇദ്ദേഹം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച റിട്ട് ഫയൽ ചെയ്തിരുന്നു. ഇന്ന് ആ റിട്ട് ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതി. അതേക്കുറിച്ച് ശ്രീ RS Sasikumar sir നമ്മളോട് സംസാരിക്കുകയാണ്. സർ, അങ്ങ് ഈ ലോകായുക്തയുടെ വിധിക്കു ശേഷം റിട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ആ റിട്ട് ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. എന്തു തോന്നുന്നു?
ലോകായുക്തയിൽ കേസ് ഫയൽ ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയായിരുന്നു 2018-ലുണ്ടായിരുന്നത്. ലോകായുക്ത വിശദമായ വാദം കേട്ടതിന് ശേഷം ഈ കേസ് മെയിൻറ്റൈനബിളാണെന്നും കേസിനകത്ത് എല്ലാ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാർക്കും നോട്ടീസ് അയക്കാനോ തീരുമാനമായിരുന്നു. പക്ഷേ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടാമത് അധികാരത്തിൽ വന്ന ഇപ്പോഴുള്ള ലോകായുക്ത ഉപലോകായുക്തയും മറിച്ചൊരു സ്റ്റാൻഡിലെത്തും എന്ന് ഞാൻ അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വാദം നടന്നുകൊണ്ടിരുന്ന അവസരത്തിലൊക്കെ ലോകായുക്ത സിറിയക് ജോസഫ് അസന്നിഗ്ധമായി പറഞ്ഞു, ഈ കേസ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വിധിയായി വരുമെന്ന്. അത് വളരെ വ്യക്തമായിരുന്നു. കാരണം സർക്കാരിനോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ സർക്കാരിൻ്റെ വക്കീലിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. നമ്മുടെ സർക്കാരിൻ്റെ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ഈ ആനുകൂല്യങ്ങൾ 3 പേർക്കും കൊടുത്തതെന്നും അതിന് സ്വജനപക്ഷപാതം ഉണ്ടെന്നും കാട്ടിലെത്തടി തേവരുടെ ആന എന്ന നിലയിൽ ചെലവാക്കാനുള്ള അല്ല ദുരിതാശ്വാസ നിധിയിലെ ഫണ്ടെന്നും ലോകായുക്ത ഓപ്പൺ കോർട്ടിൽ പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പിണറായി വിജയനെ സ്തബ്ധനാക്കിയത്. അതിൻ്റെ തൊട്ട് മുമ്പ് ലോകായുക്തയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ KT Jaleel പുറത്തു പോയതേ ഉള്ളൂ.
അതെ അതെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ KT Jaleel പുറത്തുപോയി. അതേ അനുഭവം തനിക്കുണ്ടാകുമെന്ന് വളരെ ഷാർപ്പാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് മനസ്സിലായി.
പക്ഷെ എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു മലക്കം മറിച്ചിലുണ്ടായത്?
അല്ല, മലക്കമർച്ച ഉണ്ടായില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതിന് വേണ്ടി അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് ഓൺലൈനായിട്ട് ക്യാബിനറ്റ് കൂടി ഓർഡിനൻസ് കൊണ്ടുവന്നു, രണ്ടാമത് ബില്ല് കൊണ്ടുവന്നു.
ബില്ല് പാസ്സാക്കിയത്
പക്ഷേ ബില്ല് ഗവർണർ ഒപ്പുവെച്ചില്ല. ഗവർണർ ഒപ്പുവയ്ക്കാതെ വന്നപ്പോഴേക്കും കോടതിയുടെ വിധി എതിരായാൽ തനിക്ക് KT ജലീലിൻ്റെ അവസ്ഥ ഉണ്ടാകും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഉറപ്പായി മനസ്സിലായപ്പോൾ പിന്നെയുള്ള മാർഗം ലോകായുക്തയെ സ്വാധീനിക്കുക എന്നുള്ളതാണ്.
അവസ്ഥയുണ്ടാകും.
തീർച്ചയായിട്ടും ലോകായുക്തമാർ സമ്മർദ്ദത്തിലായി എന്നുള്ള യാതൊരു സംശയവും വേണ്ട.
2018 അങ്ങ് ഈ കേസ് ഫയൽ ചെയ്യുമ്പോൾ, ലോകായുക്തയെ സമീപിക്കുമ്പോൾ അന്ന് ആരായിരുന്നു ലോകായുക്ത ജഡ്ജി?
ജസ്റ്റിസ് പയസ് കുര്യാക്കോസായിരുന്നു.
അദ്ദേഹം എന്താണ് അന്ന് ഒരു നിലപാടെടുത്തത്?
അദ്ദേഹം ഇത് മെയിൻറ്റൈനബിളാണ്, പ്രഥമ ദൃഷ്ട്യാ ഇതിനകത്ത് ക്രമക്കേടുണ്ട്, വിശദമായ പരിശോധന ആവശ്യമാണ് എന്നായിരുന്നു അദ്ദേഹം വിധിച്ചത്. പക്ഷേ ആരാണ് കുറ്റക്കാരെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതുകൊണ്ട് എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ടതായിട്ടുണ്ട്. നോട്ടീസ് അയച്ച് വാദം കേട്ട് അന്തിമ തീരുമാനം എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും അടുത്ത് വന്ന ലോകായുക്ത സിറിയക് ജോസഫും അനുകൂലമായ തീരുമാനമായിരുന്നു. അപ്പോൾ സിറിയക് ജോസഫ് വളരെ അഡമൻ്റായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഒപ്പം ഉണ്ടായിരുന്ന ഹാറൂൺ അൽ റഷീദിന് മനസ്സിലായതുകൊണ്ടാവാം അവർ ചിലപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അഡ്വക്കേറ്റ് വഴിയോ അല്ലെങ്കിൽ സർക്കാരിനെ വിവരം അറിയിച്ചിരിക്കാം അപകടമാണെന്ന്.
അൽ റഷീദ്
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓർഡിനൻസിന് കാരണമായത്. അപ്പോൾ ഒരു വർഷം കേസ് ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷമായിട്ട് വിധി വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ ഒപ്പുവെച്ചിരിക്കില്ല, രണ്ടുപേരും വ്യത്യസ്തങ്ങളായ അഭിപ്രായം എന്ന് പറയും. എന്താണ് വ്യത്യസ്തമായ അഭിപ്രായം എന്ന് പറയാൻ അവർ തയ്യാറായില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് വീണ്ടും ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് മാറ്റിക്കൊണ്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വിധി പ്രസ്താവം വന്നത്.
വിധി ഉണ്ടായത്.
വിധി എന്താ വന്നത്? മൂന്നംഗ ബെഞ്ചിന് വിടാൻ തീരുമാനിക്കുന്നു. ഈ ഒരു
അത് ഇത്രയും വൈകിയതിന് ശേഷം
വർഷം വച്ചതിന് ശേഷം മൂന്നംഗ ബെഞ്ചിന് വിടാൻ തീരുമാനിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ടറിയാം കൂടെയുള്ള ഇനി ഒരു ഉപലോകായുക്തയോടെ ഉണ്ട് ബാബു ജോസഫ് മാത്യു, ബാബു മാത്യു ജോസഫ് ജസ്റ്റിസ്. അദ്ദേഹം കൂടെ വരുമ്പോഴേക്കും കേസിൽ മെജോറിറ്റി അനുസരിച്ചാണ് പിന്നെ വിധി വരിക.
വിധി വരിക. അതെ,
അപ്പോൾ 3 പേരിൽ 2 പേര് അനുകൂലിച്ചാൽ മതി. അപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി സിറിയക് ജോസഫിന് ആയിരിക്കാം അഭിപ്രായ വ്യത്യാസമുള്ളത്, ഗവൺമെൻറ് ചെയ്യുന്ന തെറ്റാണെന്ന്, മറ്റേത് അനുകൂലമാവാം. അപ്പോൾ ബാബു മാത്യു ജോസഫ് എന്ന് പറയുന്നത് മുൻ നമ്മുടെ CPM-ൻ്റെ നേതാവായിരുന്ന ലോറൻസിൻ്റെ, MM ലോറൻസിൻ്റെ മരുമകനാണ്.
MM Lawrence.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താവും, അദ്ദേഹം എങ്ങനെയാണ് ഉപലോകായുക്ത ആയത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം.
വാസ്തവത്തിൽ ഉപലോകായുക്തമാകുമ്പോഴും ലോകായുക്തമാകുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ സ്വാധീനങ്ങളുണ്ടാവും. പക്ഷേ ആ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അവർ ന്യായാധിപന്മാരാവണം.
ന്യായാധിപന്മാരാണ്, കോടതിയാണ്,
പ്രത്യേകിച്ച് ഈ ലോകായുക്ത എന്ന് പറയുന്നത് പോലെ സാധാരണക്കാരന് കയറി ചെല്ലാമെന്നുള്ള ഒരു സ്ഥാപനമല്ലോ, സംവിധാനമാണ്, സംശയമില്ല.
ഒരു സംവിധാനമായിരുന്നു.
കാരണം വിദ്യാർത്ഥികൾക്ക് അവരുടെ റിസൾട്ടിൻ്റെ കാര്യത്തിനായാലും
അല്ല സാർ, സംവിധാനമായിരുന്നു എന്ന് തിരുത്തേണ്ടി വരും.
ആയിരുന്നു, അതെ സംവിധാനമായിരുന്നു. കാരണം 1800 2000-ഓളം കേസ് പ്രതിവർഷം ഉണ്ടായിരുന്ന കോടതി ഇന്ന് 200-ന് താഴെ കേസേ ഉള്ളൂ.
ഇന്നിപ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്നു, താഴെ കേസുകൾ മാത്രമേ ഉള്ളൂ.
ഇന്ന് ഞാൻ കോടതിയിൽ ഒരാളിന് വേണ്ടി ഓൺലൈനിൽ പോയപ്പോൾ 4 കേസാണുള്ളത് കോടതിയിൽ. ഈ 4 കേസ് ഒരു ദിവസം എടുക്കാൻ വേണ്ടി എന്തിനാ ഇവിടെ ഇത്രയും ലക്ഷം കോടികൾ മുടക്കി ലോകായുക്ത ഉപലോകായുക്തയും ആ നിലയിലേക്ക്? കാരണം എന്താണ്, ജനത്തിന് വിശ്വാസമില്ലാതായി.
അല്ല, സാധാരണക്കാരൻ്റെ നികുതി പണം എടുത്താണ് ഇത്തരം ഒരു സംവിധാനം ഇവരെ തീറ്റിപ്പോറ്റാൻ, അങ്ങനെ തന്നെ പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും ഈ റിട്ടയർ ചെയ്ത ജഡ്ജിമാരെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി കോടികൾ മുടക്കുന്നു. ഇങ്ങനൊരു സംവിധാനം എന്തിനാ? മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞു ഓർമ്മിക്കണം, കർണാടകയിലെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, കേരളത്തിലെ ലോകായുക്ത എന്ന് പറയുന്നത് കുരയ്ക്കുക മാത്രമല്ല കടിക്കൂടെ ചെയ്യുമെന്ന് പറഞ്ഞു.
കടിക്കുകയും ചെയ്യും.
പക്ഷേ പുള്ളിക്ക് കടി കിട്ടിയെന്ന് കണ്ടപ്പോഴാണ് പുള്ളി
അല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ നിലപാട് ഇതല്ലായിരുന്നു.
അല്ല, അദ്ദേഹത്തിന് അന്നത്തെ നിലപാടല്ലല്ലോ ഇപ്പോൾ ഒന്നിനും.
ആ, ഒന്നിനും
കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ മന്ത്രി രാമചന്ദ്രൻ ഒരിക്കൽ അദ്ദേഹം ഈ ലോകായുക്തയുടെ പരാമർശത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ലോകായുക്തയിൽ നിന്ന് റിമാർക്ക് ഉണ്ടായ പോലും രാജിവെക്കുമ്പോൾ ലോകായുക്തയിൽ നിന്ന് ഗവൺമെൻറ്റിനെതിരായ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കെതിരായ വിധി ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരെ സ്വാധീനപ്പെടുത്തി. കാരണം ഗവർണർ ഒപ്പുവയ്ക്കുന്നില്ല. ഗവർണർ ബില്ലിൽ ഒപ്പുവയ്ക്കാത്തപ്പോൾ ഇപ്പോൾ കണ്ടെത്തിയ അവരെ അടുത്ത മാർഗം ലോകായുക്തയെ സ്വാധീനിക്കാന്നുള്ളത്.
സ്വാധീനിക്കുക. പക്ഷേ ഈ വിധി വന്നതിന് ശേഷം താങ്കൾ സ്വാഭാവികമായിട്ടും ഒരു സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് താങ്കൾ നടത്തിയത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു ജസ്റ്റിസ്, ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് വളരെ മോശമായൊരു ഭാഷ താങ്കൾക്കെതിരെ
എനിക്കെതിരായി പറഞ്ഞു, പേപ്പട്ടിയാണെന്ന് പറഞ്ഞു, തൊഴിലില്ലാതെ നടക്കുന്നവനാണെന്ന് പറഞ്ഞു, വളരെ സ്നബ് ചെയ്ത് സംസാരിക്കുക, ഇതവരുടെ ഒരു ശൈലിയാണ്. കാര്യം കോടതിയിൽ വരുന്ന വക്കീലന്മാരോടും വളരെ മോശമായി പെരുമാറുന്നുണ്ട്. വക്കീലിനോട് പെരുമാറുമ്പോൾ ചിലപ്പോൾ വക്കീലന്മാരും ഉണ്ടായിരിക്കുമായിരിക്കാം. ഒരു കക്ഷിയായിട്ട് വരുന്ന എന്നോട് പെരുമാറിക്കഴിഞ്ഞാൽ തിരിച്ച് അതേ ടോണിൽ തന്നെ മറുപടി കൊടുക്കേണ്ടി വരും.
മറുപടി കൊടുക്കേണ്ടി വരും.
അത് മറുപടി കൊടുത്തു. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ എന്താണെന്ന് ജനം ബോധ്യപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോട്
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു യഥാർത്ഥ സ്വഭാവം എന്തായാലും ആ ഒരു പരാമർശത്തോടുകൂടി വെളിപ്പെട്ടു എന്ന് വേണം കരുതാൻ അല്ലേ?
തീർച്ചയായിട്ടും ഒരിക്കലും നമ്മുടെ നീതിപീഠത്തിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുപോലെ നീതിപീഠം ഹർജിക്കാരെയും അതേപോലെ ആദരവോടെ കാണണം.
അല്ല, സാധാരണക്കാരന് ചെന്ന് ഓടിക്കയറേണ്ടത് പാർട്ടി ഓഫീസുകളോ ഒന്നുമല്ല, നമുക്ക് ഇതുപോലുള്ള നിയമ സംവിധാനങ്ങളാണ്
അല്ല അല്ല, അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം നമ്മുടെ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പാവപ്പെട്ടവന് വക്കീലില്ലാതെ നേരിട്ട് കയറി ചെല്ലാമെന്നുള്ളൊരു സ്ഥലമാണ് ലോകായുക്ത.
ലോകായുക്ത.
അതിനെ നശിപ്പിച്ചിറങ്ങി. ഈ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രമാണ് ഈ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വിധി അന്യായമാണ്. ആ വിധി പറഞ്ഞ എന്താ, സിറിയക് ജോസഫ് പറഞ്ഞു ഇത് മെയിൻറ്റൈനബിളാണ്, അതേപോലെ തന്നെ ഇതിനകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട്, ഔട്ട് ഓഫ് the way ആയിട്ടാണ് പണം കൊടുത്തേക്കുന്നത്, അപേക്ഷ പോലുമില്ലാതെയാണ് ഇവർക്ക് 3 പാർട്ടി നേതാക്കന്മാരുടെ ആശ്രിതർക്കും ലക്ഷങ്ങൾ കൊടുത്തത്. ആലോചിക്കണം, ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന പാവപ്പെട്ട പിള്ളേർ കാശ് കൊടുക്ക പൊട്ടിച്ചും അതുപോലെ കോഴി വിറ്റൊക്കെ കൊടുക്കണ പണം, ആടിന് വിറ്റും കൊടുക്കുന്ന പണമാണ്.
ആടിനെ വിറ്റും.
ആ പണം ഇങ്ങനെ ദുരുപയോഗം ചെയ്യാനുള്ളതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ മറ്റു രണ്ടുപേരും പറഞ്ഞത് മെയിൻറ്റൈനബിൾ അല്ല എന്ന്. എന്തുകൊണ്ട് മെയിൻറ്റൈനബിൾ? മന്ത്രിസഭയുടെ തീരുമാനമാണ്. മന്ത്രിസഭയുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ ലോകായുക്തയ്ക്ക് അധികാരമില്ല. ഞാൻ മന്ത്രിസഭയല്ല പ്രതിയാക്കിയിട്ടുള്ളത്. എൻ്റെ എതിർകക്ഷി എന്ന് പറയുന്നത് മന്ത്രിമാരാണ്. മന്ത്രിമാരെന്ന് പറയുന്നത് പബ്ലിക് സെർവൻസാണ്. They will come under the purview of Lokayukta. അങ്ങനെ പബ്ലിക് സെർവൻ്റ് എന്ന രീതിയിൽ അത് അക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പയസ് കുര്യാക്കോസ് കേസ് മെയിൻറ്റൈനബിളാണെന്ന് പറയും. അത് തന്നെ നമ്മുടെ സിറിയക് ജോസഫ് ആവർത്തിച്ചു. പക്ഷേ മറ്റു രണ്ടുപേരും മെയിൻറ്റൈനബിൾ അല്ല എന്ന് പറഞ്ഞു. മറ്റേ അദ്ദേഹം മെയിൻറ്റൈനബിളാണ്, ഇതിനകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട്, ഔട്ട് ഓഫ് the ആയിട്ടാണ് പണം കൊടുത്തത്, അപേക്ഷ പോലും ഇല്ലാതെയാണ് പണം കൊടുത്തത്, പക്ഷേ സ്വജനപക്ഷപാതം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന രീതിയിൽ ക്ലാസ് 12 അട്രാക്റ്റ് ചെയ്യില്ല എന്ന രീതിയിൽ പറഞ്ഞ് ക്ലോസ് ചെയ്തു. മറ്റു ചില സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. മറ്റേ രണ്ടുപേരും പൂർണ്ണമായിട്ടും മെയിൻറ്റൈനബിളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കോടതിയിൽ സമീപിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹൈക്കോടതിയിൽ പോകും, വേണ്ടി വന്നാൽ സുപ്രീം കോടതി വരെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോയത്.
പക്ഷേ മറ്റൊരു കാര്യമുണ്ട് സാർ, നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ നിയമ സംവിധാനം കോടതികളിൽ ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കേസിനും സമയബന്ധിതമായ ഒരു വിധി ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സമയബന്ധിതമായിട്ട് ഈ കേസ് തീരണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ തന്നെ ഇവർ സ്വാഭാവികമായിട്ട് നീട്ടാൻ ശ്രമിക്കുമല്ലോ. പക്ഷേ ഇന്ന് ഡിവിഷൻ ബെഞ്ചാണ്, ചീഫ് ജസ്റ്റിസിൻ്റെ ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ചതിന് ശേഷം ആണ് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കാൻ പറഞ്ഞത്.
ഡിവിഷൻ ബെഞ്ചാണ്.
ആ മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ 17 മന്ത്രിമാർക്ക്.
പക്ഷേ സാർ, ലാവ്ലിൻ കേസ് നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ 38ഓളം തവണ നീട്ടിവെച്ച പാരമ്പര്യമുള്ള ഒരാളാണ് പിണറായി വിജയൻ. അപ്പോൾ സുപ്രീം കോടതിയിൽ പോലും ഇത്തരമൊരു ഒരു നീട്ടിവെക്കൽ നടത്താൻ കഴിയുമെങ്കിൽ ഹൈക്കോടതിയിൽ അത് സാധ്യമാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, നമ്മൾ അതൊക്കെ പ്രതീക്ഷിക്കണം. നമ്മുടെ ആഗ്രഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് നമ്മുടെ നീതി വയ്യാൽ നീതി നിഷേധമാണ്.
വിഷാദമാണ്.
അത് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ കാലാവധി വരെ നീട്ടിക്കൊണ്ടുപോകാൻ സ്വാഭാവികമായിട്ട് അദ്ദേഹം ശ്രമിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ കേസ് പൊതുജനം അറിയണം. ഇന്ന് പൊതുജനത്തിന് പൂർണ്ണമായും അറിയാം, ദുരിതാശ്വാസ നിധിയിലെ പണം ഈ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അതിന് പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ ഇവിടെ തന്നെ കോടതിയിൽ ലോകായുക്തയിൽ കേസ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ജസ്റ്റിസ് സിറിയക് ജോസഫ് ചോദിച്ചു, ഇതിനു മുമ്പും ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷവും എത്ര പേർക്ക് ഇതേപോലെ ക്രമം വിട്ട് ദുരിതാശ്വാസ നിധിയിലെ പണം കൊടുത്തിട്ടുണ്ട്?
കൊടുത്തിട്ടുണ്ടോ?
രണ്ടാഴ്ച സമയം കൊടുത്തു നമ്മുടെ സർക്കാർ വക്കീലിന്. മറുപടി പറഞ്ഞത് ഒരാളിന് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല സാർ, അതായത് ഈ HIV ബാധിതരായവർക്ക് 1000 രൂപ ധനസഹായമുണ്ട്, അത് മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ വിധവാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ വന്ധ്യ വയോധികർക്ക് പോലും പിച്ചച്ചട്ടി എടുത്ത് തെണ്ടേണ്ടി വരുമ്പോഴാണ് സ്വജന പക്ഷപാതം എന്നുള്ള നിലയിൽ ഈ കുടുക്ക തല്ലിപ്പൊട്ടിച്ചും ബീഡി തീർത്തും കിട്ടിയ ഈ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ഒരു മനുഷ്യത്വവുമില്ലാതെ ഈ ഇത്തരം, അതായത് അവരുടെ ആൾക്കാർക്ക് വേണ്ടി ചിലവഴിക്കുന്നത്, അതിനെ ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല.
ആണ് ഒരിക്കൽ ഞാനത് മാത്രമേ പറഞ്ഞു. ഞാനിത് പോകാൻ കാരണം, ഞാൻ ഇത് പോകാൻ തന്നെ കാര്യം, ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉണ്ടല്ലോ. ക്യാമ്പയിൻ കമ്മിറ്റി ഒരുപാട് പരീക്ഷ വന്നു. പാവപ്പെട്ട ഈ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടു പോയ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്.
അവർക്ക് എഡ്യൂക്കേഷന് വേണ്ടി, അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി ദുരിതാശ്വാസത്തിന് പണം തരണമെന്ന് പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിയെ സമീപിച്ചു.
അതെ,
അപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി മറുപടി തന്നു. ഞാൻ നേരിട്ട് വന്ന് കണ്ടപ്പോൾ പറഞ്ഞത്, ദുരിതാശ്വാസ നിധിയുടെ പണം എന്തിനു വിനിയോഗിക്കുന്നതിനെ കുറിച്ച് പഠിക്കാതെ പൊതുപ്രവർത്തനം നടത്തരുത്. സത്യത്തിൽ എൻ്റെ ഭാഗത്ത് പറ്റിയൊരു വീഴ്ചയാണ്. ഞാൻ ആ നിയമം പഠിച്ചിരുന്നില്ല. ആ നിയമം എനിക്കെടുത്ത് തന്നു. ഇതാണ് തീപിടുത്തം, പ്രകൃതി ദുരന്തം, മഹാമാരി തുടങ്ങിയ കാര്യങ്ങൾക്ക് മാത്രമേ ഈ തുക വിനിയോഗിക്കാവുള്ളൂ, ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് എന്നോട് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഉഴവൂർ വിജയൻ എന്താണ് പറ്റിയത്?
അല്ല, അത് പറഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പത്രം വായിക്കുമ്പം കാണുന്നത് ഉഴവൂർ വിജയന് പണം കൊടുത്തു.
KK Ramendran എന്താണ് പറ്റിയത്? സന്തോഷൻ എന്താണ് പറ്റിയത്?
ഞാൻ അപ്പോൾ തന്നെ വിവരാവകാശം അനുസരിച്ച് ഫയൽ മുഴുവൻ ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് ഉഴവൂർ വിജയന് മക്കളുടെ പഠനത്തിന് 25 ലക്ഷം രൂപ, നമ്മുടെ MLA KK Ramendran നായരുടെ മകന് പണയമെടുക്കാൻ, സ്വർണ്ണ പണയമെടുക്കാൻ, ദുരിതാശ്വാസ നിധി എന്നാണ് സ്വർണ്ണ പണയം തിരിച്ചെടുക്കുന്നത്
KK Ramendran പണയം എടുക്കാൻ വേണ്ടി 8 ലക്ഷം രൂപ. അല്ല, കേരളത്തിലെ പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം. കാരണം പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോൾ മാസ്ക് താടിയിൽ കെട്ടി വന്നിട്ട് നമ്മുടെ TV ചാനലുകളിൽ എന്നും വൈകുന്നേരം വന്ന് ഒരു അപശകുനം പോലെ, അങ്ങനെ പറയാൻ പറ്റൂ ഈ മുഖ്യമന്ത്രി, ഈ ഒരു അപശകുനം പോലെ വന്നിരുന്ന് കെഞ്ചിയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. പണം തരണം, നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ആടിനെ വിറ്റ്, കൊല്ലത്തെ പാത്തുമ്മ അവരുടെ ആകെ ഉപജീവന മാർഗമാണ് ആ 5 ആടുകൾ. ആടിനെ വിറ്റ് കൊടുത്തു 5500. കുടുക്ക തല്ലിപ്പിടിച്ച് സൈക്കിൾ വാങ്ങാൻ വെച്ചിരുന്ന പണം കൊടുത്തു ഒരു പയ്യൻ. കണ്ണൂരിലെ ബീഡി തൊഴിലാളി ജനാർദ്ദനൻ 2 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ എത്രയോ എത്രയോ പേർ കൊടുത്ത പണമാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായ പിണറായി വിജയൻ ധൂർത്തടിച്ചു കളഞ്ഞത് എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കണം.
ആണ്. അത് മാത്രമല്ല, രാമചന്ദ്രൻ നായരുടെ മകനെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറായിട്ടാണ് ജോലി കൊടുത്തത്.
ജോലി കൊടുത്തത് അത് ആശ്രിത നിയമനം എങ്ങനെ സാർ ഇതിൽ വരുന്നത്?
പറ്റില്ല. ഒരു MLA, 2 കൊല്ലം MLA ആയിട്ടിരിക്കുന്ന എൻ്റെ മോനെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വരാൻ പോകുന്ന 10 വർഷം കഴിയുമ്പോൾ അവൻ ചീഫ് എഞ്ചിനീയറാണ്.
അതെ,
ഇനി വേറെ കാര്യം, ആ ക്യാബിനറ്റ് ഡിസിഷനിൽ ആയിരിക്കണം എന്താ അറിയോ, ഇവൻ എഞ്ചിനീയറിംഗ്, ഇവൻ പാസ്സായ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കൊടുക്കാൻ, ഇങ്ങനെയാണ് തീരുമാനം. ക്യാബിനറ്റ് തീരുമാനം
അതായത് ആദ്യം ആളിനെ കണ്ടെത്തുക, എന്നിട്ട് ആ ആളിൻ്റെ യോഗ്യത അനുസരിച്ചുള്ള ഒരു ഉണ്ടാക്കുക.
കണ്ടെത്തുക, യോഗ്യത അനുസരിച്ച് ജോലി കൊടുക്കാം. എന്തായാലും ഭാഗ്യത്തിന് ഈ തീരുമാനമെടുത്ത സമയത്ത് മറ്റേ KAS ഇല്ലായിരുന്നു, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്.
അതെ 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 അതെ.
എങ്കിൽ KAS കൂടെ കൊടുക്കുമായിരുന്നു പറഞ്ഞു. അതിന് ഒരു മടിക്കില്ല.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ നഗരസഭയിലെ ഒരു ആൾക്ക് IAS കിട്ടിയിട്ടുണ്ടല്ലോ, സിവിൽ സർവീസ് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ
അത് വലിയൊരു പല എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ടാണ് അയാൾക്കത് കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൊടുത്തേ തന്നെയാണ്. അതെ അതെ, അവർക്ക് താല്പര്യമുണ്ടോ എന്തും ചെയ്തിരിക്കും എന്നുള്ളതാണ്.
പക്ഷേ ഈ പോക്ക് വലിയ അപകടത്തിലേക്കല്ലേ?
സംശയം എന്താ? ഞാൻ ചോദിച്ചേ, അതിന് കോടിയേരി ബാലകൃഷ്ണൻ്റെ പൈലറ്റ് വാഹനം മറിഞ്ഞ സിവിൽ പോലീസ് ഓഫീസറുടെ ഭാര്യയ്ക്ക് സെക്രട്ടേറിയറ്റ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കൊടുത്തു.
20 ലക്ഷം രൂപ കൊടുത്തു.
20 ലക്ഷം രൂപ കൊടുത്തിരിക്കും. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച 1600 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കുന്നില്ല.
അല്ല, എന്നിട്ടും ആ ഒരു സ്ത്രീയെ അപമാനിക്കുകയാണ്. അതായത് 86 വയസ്സായ ഒരു വൃദ്ധയെ അവർ പിച്ചച്ചട്ടി എടുത്ത്, അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൽ പിച്ചച്ചട്ടി എടുത്ത് തെണ്ടി എന്നുള്ളൊരു കാരണത്താൽ അവരെന്തെല്ലാം പറഞ്ഞാണ് അധിക്ഷേപിക്കുന്നത്.
അല്ല, അവരെ മാത്രമല്ല അപമാനിക്കുന്നത്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാമാണ് ഓരോരുത്തർ പറയുന്നവരെ കുറിച്ച്.
അല്ല, ഇതൊക്കെ ഒരു തരത്തിൽ നല്ലതാണെന്നാണ് മനസ്സിലായത്. കാരണം കമ്മ്യൂണിസം ഒരു പരിധി കഴിഞ്ഞാൽ ഒരു നാടിന് ദോഷം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഇനി
അല്ല, അവർ പറയുന്നത് ക്യാബിനറ്റിന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടെന്നാണ്. അങ്ങനെയില്ല, വിവേചനാധികാരമുണ്ട്, പക്ഷേ അത് ഏകപക്ഷീയമാകാൻ പാടില്ല.
അല്ല, ഈ രാജ്യത്ത് അതെ,
ഏകപക്ഷീയമായിട്ട് എന്തും ചെയ്യാനുള്ള അധികാരമാണെങ്കിൽ നാളെ സെക്രട്ടേറിയറ്റ് ഒരു ഭാഗം എഴുതി കൊടുക്കാമല്ലോ.
അല്ല, അവരതിന് മടിച്ചെന്ന് വരില്ല.
അവർ സെക്രട്ടേറിയറ്റ് ഒരു ഭാഗം നമ്മുടെ പാർട്ടി ഓഫീസിന് വേണ്ടി CPM-ന് വേണ്ടി എഴുതി കൊടുക്കാൻ തീരുമാനിക്കാമല്ലോ.
അല്ല, ഇപ്പം തന്നെ ജനങ്ങൾക്ക് പോലും, പൊതുജനങ്ങൾക്കും അവിടുത്തെ സ്റ്റാഫുകൾക്ക് പോലും സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കണമെങ്കിൽ, അതായത് ശിവഗിരിയിലൊരു സന്യാസി തന്നെ പറഞ്ഞിരുന്നു എന്താണ് രാവണൻ കോട്ടയെന്ന്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇല്ല, പൊതുജനങ്ങൾ വെറും അടിമകളാണ് അല്ലേ?
ആക്സസ് ഇല്ല. ഞാൻ ചോദിച്ചാൽ പണ്ട് നമ്മൾ സെക്രട്ടേറിയറ്റിലൊക്കെ നമ്മൾ എന്തെങ്കിലും ആവശ്യമായിട്ട് കയറി ചെല്ലുകയല്ലേ, ആർക്കും ചെല്ലാൻ കഴിയില്ല.
അതെ,
അവിടെ എന്ത് നടക്കുമെന്ന് അറിയാൻ പാടില്ല. ഏകാധിപത്യമല്ലേ നടക്കുന്നത്.
ഏകാധിപത്യം.
അപ്പോൾ ഇപ്പോഴേ ഈ വിധി എന്നെ വളരെ സുപ്രധാനമെന്ന് പറയാൻ കാരണം, ഇന്ന് കോടതിയിൽ കേസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിരിക്കുന്നത് കാരണമല്ല, ലോകായുക്തയുടെ വിധി റദ്ദാക്കണം, ലോകായുക്തയുടെ തെറ്റാണ്. പ്രൈമാ ഫേസി തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടു ശരിയാണെന്ന്.
ഇത് ശരിയാണ്.
അപ്പോൾ പ്രൈമാ ഫേസി കേസ് തെറ്റാണ്, പൂർണ്ണമായിട്ടും ലോകായുക്ത വിധി തെറ്റാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പിണറായി വിജയനാണ് ഒന്നാം പ്രതി.
ഒന്നാം പ്രതി
പിണറായി വിജയന് നോട്ടീസ് അയക്കാൻ, മറ്റ് 17 മന്ത്രിമാർക്ക് നോട്ടീസ് അയക്കാൻ, ലോകായുക്തയ്ക്ക് നോട്ടീസ് അയക്കാൻ കോടതി തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ കുറ്റക്കാരാണെന്ന് പ്രഥമ ദീക്ഷ തെളിഞ്ഞു.
അല്ല, പക്ഷേ കോടതിയെപ്പോലും ഭയമില്ലാത്തൊരവസ്ഥയാണ്. കാരണം രണ്ടാഴ്ച മുമ്പ് ക്ഷേമ പെൻഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു പരാമർശം നടത്തിയിരുന്നു സർക്കാരിനെ കുറിച്ച്. അതിന് പിണറായി വിജയൻ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, കോടതിക്ക് ഇഷ്ടമുള്ളത് പറയും, സർക്കാരിന് അത് ചെയ്യാൻ പറ്റുന്നത് സർക്കാർ ചെയ്യും എന്നുള്ള ഒരു വെല്ലുവിളിയാണ് നടത്തിയത്.
ആണല്ലോ, ഞങ്ങൾ അവരെ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയാണ് കോടതി, പാർട്ടിയാണ് പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം.
അല്ല, ജനങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.
ഏറെ തീർച്ചയായിട്ടും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ കാര്യത്തിനകത്ത് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് മുഖ്യമന്ത്രി എന്ന് കണ്ട് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് പോകുമ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് പിണറായി വിജയൻ്റെ പേരിൽ, മുഖ്യമന്ത്രിയുടെ പേരിൽ ഹൈക്കോടതി നോട്ടീസ് അയക്കുന്നത്.
നോട്ടീസ് അയക്കുന്നത്
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യമായിട്ടാണ്. മുമ്പ് ആലോചിക്കുക, KM മാണിക്കെതിരെ, നമ്മുടെ വനമന്ത്രിയായിരുന്ന വിശ്വനാഥിനെതിരെ, മന്ത്രി രാമേന്ദ്രനെതിരെ, അവർക്കെതിരെ പരാമർശം ഉണ്ടാവുകയും നോട്ടീസ് അയക്കുകയും ചെയ്തപ്പോഴേക്കും അവർ രാജിവെച്ചു.
അല്ലേ? ഇത് ഒന്നും എനിക്ക് ബാധകമല്ല, ഈ കേരളം മുഴുവൻ എൻ്റെ ഒരു സ്വകാര്യ സ്വത്താണ് എന്നുള്ള നിലയിലാണല്ലോ അദ്ദേഹത്തിന്റെ പെരുമാറ്റം.
അതിന് കാര്യമുണ്ട്, അതിന് കാര്യമുണ്ട്. കാരണം അന്ന് KM മാണിയും അതേപോലെ തന്നെ വിശ്വനാഥനൊന്നും തന്നെ സൂര്യ തേജസ്സല്ല. അവരും സൂര്യ ഇത് അതെങ്ങനെയുള്ളതാണ്?
അല്ല, തീയിൽ നിന്ന് ഉയർത്തു വന്ന എന്താണ് കുതിര.
ആ അതെ,
കാരണം
അതാണ് സൂര്യ തേജസ്സാണ്. അങ്ങനെയുള്ള ഒരാളിന് ഈ കോടതി നിയമമൊന്നും ബാധകമല്ലായിരിക്കാം. പക്ഷേ ഞാനിപ്പോഴും വ്യക്തമായിട്ട് പറയുന്നു, അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്.
അല്ല,
ഞാനതേ പറയുന്നുള്ളൂ.
ഇല്ല, ഒരിക്കലും അദ്ദേഹം സ്വമനസാൽ അത് ഒരുപക്ഷെ കോടതിയുടെ വിധി ഉണ്ടായാൽ പോലും അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തക്ക വിധമുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. അദ്ദേഹത്തിൻ്റെ നമ്മൾ സാധാരണ അദ്ദേഹം ചെയ്തു വെച്ച കുറേ കാര്യങ്ങൾ കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇനിയുള്ള കാലം ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ എൻ്റെ കാലശേഷം എൻ്റെ പിൻതലമുറകൾ ജീവിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്, ഞങ്ങൾക്കാണ് ഭരണം. അതിൻ്റെ ഉദാഹരണമാണല്ലോ നീന്തൽക്കുളം, പശുത്തൊഴുത്ത്, പിന്നെ ചാണകക്കുഴി, ലിഫ്റ്റ്, ഇതെല്ലാം നമ്മളിപ്പോൾ സ്വന്തം വീട് പോലെയാണ് ചെയ്തു വെക്കുന്നത് അല്ലേ?
പക്ഷേ ഇപ്പോൾ ജനത്തിന് എന്താണ് CPM എന്നുള്ള കാര്യം മനസ്സിലായി.
മനസ്സിലായി. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
അത് മാത്രമേ ഉള്ളൂ. അവർ പുറത്തു നിന്നപ്പോൾ അവർ പറയുന്ന ജനാധിപത്യം കേൾക്കുമ്പോൾ പലരും കോൾമേർ കൊള്ളുമായിരുന്നു, അവരാണ് യഥാർത്ഥ ജനാധിപത്യവാദികളെന്ന്. പക്ഷേ ഇത്രയും ഫാസിസം, ഇത്രയും ഏകാധിപത്യം, ഇത് രണ്ടുമല്ല കൊള്ള, ഇത്രയും പരസ്യമായ കൊള്ള നടത്തുന്ന ഒരു സ്റ്റേറ്റ് മന്ത്രിസഭ മറ്റ് ഒരു സംസ്ഥാനത്തുമില്ല.
കൊള്ളാം. ഇല്ല. അപ്പോൾ CPM-നെതിരിട്ടൊന്നും പ്രത്യേകിച്ച് അങ്ങനെ നിൽക്കാൻ, കാരണം നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നത് ഒരു കാലത്തൊരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. താങ്കളിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഇതുപോലൊരു ഹർജിയുമായി പോയി. ഒരു കണക്കിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഒരു പേടി സ്വപ്നമാണ് താങ്കളെപ്പോലുള്ളവർ, മറിയക്കുട്ടി, താങ്കൾ ഒക്കെ മുഖ്യമന്ത്രിയുടെ ഉറക്കത്തിൽ പോലും അദ്ദേഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചില സംഭവങ്ങൾ. അപ്പോൾ ഭീഷണി എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എനിക്കൊരു ഭീഷണി ഉണ്ടായിട്ടില്ല. കാര്യം ഞാൻ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉള്ളപ്പോൾ തന്നെ ഇപ്പോൾ ഉള്ള ഭരണ സംവിധാനം മുഴുവൻ അവരുടെ കയ്യിലാണല്ലോ. സെക്രട്ടേറിയറ്റിൽ നിന്നായാലും സർവകലാശാലയിൽ നിന്നായാലും ഇവക്കാരെങ്കിലും നല്ലൊരു സപ്പോർട്ട് ഇടതുപക്ഷ അനുകൂലികളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, എനിക്ക് ലഭിക്കുന്നുണ്ട്.
കറക്റ്റ്, കറക്റ്റ്.
ഇത് കഴിയുമ്പോഴേക്കും എനിക്ക് വരുന്ന ഫോൺ കോളുകളിൽ നല്ലൊരു ഭാഗം ഇടതുപക്ഷത്തിൻ്റെതാണ്.
ഇടതുപക്ഷക്കാരാണ്.
പിന്നെ അവർക്ക് പാർട്ടിക്ക് വേണ്ടി കുറേ ഫ്ലെക്സ് ബോർഡുകളൊക്കെ എനിക്കെതിരായിട്ട് വച്ചിട്ടുണ്ട്. തിരിച്ച് കോൺഗ്രസ് പാർട്ടി തിരിച്ചും ബോർഡ് വെച്ചിട്ടുണ്ട്. അല്ലാതെ അത്തരത്തിലുള്ള ഒരു ഭീഷണിയും ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രലോഭനം ഉണ്ടായിട്ടുണ്ടോ? സ്വാധീനം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നും ഉണ്ട്. സ്വാധീനത്തിൽ ഞാൻ വഴങ്ങില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ നടക്കത്തില്ല എന്നറിയാം.
അതെ,
എനിക്ക് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നീതി നടക്കണമെന്നല്ലാതെ അല്ല മുഖ്യമന്ത്രിയെ തകർക്കാനോ ഭരണത്തിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശമല്ല. നീതി നടപ്പിലാവണം. ആ അനീതി നടന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മറിച്ചൊരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ താങ്കൾ മേൽക്കോടതിയിലേക്ക് പോകാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും വിധി, ലോകായുക്തയുടെ വിധി റദ്ദ് ചെയ്യപ്പെടുമെന്നുള്ള 100% പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ഈ കേസ് ഫയൽ ചെയ്തേക്കുന്നത്. മറിച്ചാണ് വിധി ഉണ്ടാവുന്നെങ്കിൽ നിശ്ചയമായും സുപ്രീം കോടതി പോകും, സംശയം വേണ്ട.
എന്തായാലും താങ്കളെപ്പോലുള്ളവരാണ് ഈ സമൂഹത്തിൻ്റെ ഒരു പ്രചോദനം, പ്രതീക്ഷ. ഇനിയും ഈ വളരെ തളരാതെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും താങ്കൾക്ക് നേരുന്നു. ഞങ്ങളൊക്കെ കൂടെയുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം, സാധാരണക്കാരായ പൊതുസമൂഹം കൂടെയുണ്ട്, ഞങ്ങളെപ്പോലുള്ളവർ കൂടെയുണ്ട്. എന്തായാലും ധൈര്യമായി മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.